ഹലോ, നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് ഒരുപാട് സ്നേഹത്തോടെ സ്വാഗതം. നമുക്കെല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമുള്ള ഒരു പലഹാരമായിരിക്കും neyyappam അല്ലേ? പക്ഷേ neyyappam, ഉണ്ണിയപ്പം അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നാടൻ പലഹാരങ്ങൾ ഉണ്ടാക്കാനായിട്ട് കുറച്ച് സമയത്തെ നല്ല മെനക്കേടുണ്ട്. ഈ ഒരു നെയ്യപ്പത്തിൻ്റെ കൂട്ട് നമുക്ക് തയ്യാറാക്കി ഉണ്ടാക്കാനായിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിൻ്റെ ആവശ്യമുള്ളൂ കേട്ടോ. തയ്യാറാക്കി എടുക്കാനായിട്ട്, ഉണ്ടാക്കിയെടുക്കാൻ കുറച്ച് സമയം വേണം. പക്ഷേ നമുക്കിതിൻ്റെ കൂട്ട് റെഡിയാക്കാനായിട്ട് പത്ത് മിനിറ്റ് അല്ലെങ്കിൽ മാക്സിമം പതിനഞ്ച് മിനിറ്റ് കൂടുതൽ വേണ്ട. അരി കുതിർക്കുകയോ അരയ്ക്കുകയോ ഒന്നും ചെയ്യാതാണ് നമ്മൾ ഈ സോഫ്റ്റായിട്ടുള്ള ഉണ്ണിയപ്പം ഉണ്ടാക്കിയെടുക്കുന്നത്. ഇപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത് നൂറ്റി അൻപത് ഗ്രാം കറുത്ത ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് വെള്ളവും കൂടി ഒഴിച്ചിട്ട് ഒട്ടും കട്ടയില്ലാതെ നമ്മളതൊന്ന് ഉരുക്കി മാറ്റി വെക്കണം ആദ്യം തന്നെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത സ്റ്റെപ്പ് ചെയ്യാനുള്ളത് ഒരു ഒന്നരയോ രണ്ടോ ടേബിൾ സ്പൂൺ നെയ്യ് വേണേ. ഒരു ടേബിൾ സ്പൂൺ നെയ്യിൽ വേണമെന്നുണ്ടെന്നുണ്ടെങ്കിലും നമുക്ക് ഇത് ഫ്രൈ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ neyyappam എന്നല്ലേ പേര്, അപ്പം നെയ്യ് ഇച്ചിരി മുമ്പിൽ നിൽക്കുന്നത് തന്നെയാണ് അതിന് ടേസ്റ്റ്. അതുകൊണ്ട് തന്നെ ഞാൻ ഒന്നര ടേബിൾ സ്പൂൺ നെയ്യാണ് കട്ടിയായിട്ടുള്ള നെയ്യായിട്ടത്. അപ്പോൾ അതുരുകി വരുമ്പോഴത്തേക്ക് ഏതാണ്ടൊരു രണ്ട് രണ്ടര ടേബിൾ സ്പൂണെങ്കിലും എന്തായാലും ഉണ്ടാവും. നെയ്യ് നുരുകി വന്നപ്പോഴേക്കും അതിലോട്ട് ചേർത്ത് കൊടുത്തത് കാൽ കപ്പ് ചെറുതായിട്ട് നുറുക്കിയ തേങ്ങാക്കൊത്താണ്. തേങ്ങാക്കൊത്തും എള്ളും ഒന്നും ഇല്ലാതെയും ഉണ്ടാക്കാം. പക്ഷേ നിങ്ങൾക്കറിയാലോ, തേങ്ങാക്കൊത്ത് എള്ള് ഒക്കെ ഒന്ന് ഇടയ്ക്ക് കഴിക്കാൻ കിട്ടുമ്പോഴത്തേക്കൊരു പ്രത്യേക ഒരു ടേസ്റ്റ് തന്നെയല്ലേ. തേങ്ങാക്കൊത്തൊന്ന് മൂത്ത് ആ പരുവാകുമ്പം നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് വേണം ഒരു ടേബിൾ സ്പൂൺ എള്ളും കൂടെ അതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാനേ. അപ്പം ഞാൻ പെട്ടെന്നൊരു കാര്യം പറഞ്ഞോട്ടെ, എൻ്റെ ഈ ചാനലും എൻ്റെ ഈ വീഡിയോയുമൊക്കെ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ആണെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലിൽ ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള റെസിപ്പികളുണ്ട്. നിങ്ങൾക്ക് അതൊക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്തിട്ട് അപ്പോൾ വരുന്ന ഓൾ എന്നുള്ള ഓപ്ഷനോട് പ്രസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഏത് വീഡിയോ അപ്ലോഡ് ചെയ്താലും നിങ്ങൾക്ക് ഉടനെ തന്നെ അതിന് നോട്ടിഫിക്കേഷൻ കിട്ടുമേ. ഇപ്പം നമ്മുടെ തേങ്ങാക്കൊത്തൊക്കെ ആവശ്യത്തിന് മൂത്ത് കഴിഞ്ഞു. ഞാൻ ഫ്ലെയിം ഓഫ് ആക്കിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഒരു ടേബിൾ സ്പൂൺ കറുത്ത എള്ളും കൂടെ അതിനകത്തോട്ട് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ എണ്ണയുടെയും ആ പാത്രത്തിൻ്റെയും ഒക്കെ ചൂടി കിടന്നിട്ട് അത് ആവശ്യത്തിന് മൂത്തോളും. നമ്മുടെ തേങ്ങാക്കൊത്തും എള്ളും എല്ലാം ആവശ്യത്തിന് മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ട പൊടികളെടുക്കാം. അതിനുവേണ്ടി ഞാൻ ആദ്യം എടുത്തിരിക്കുന്നത് അരിപ്പൊടിയാണ് കേട്ടോ. ഇടിയപ്പത്തിനും പത്തിരിക്കുമൊക്കെ എടുക്കുന്ന പൊടിയില്ലേ, അതാണ് എടുത്തിരിക്കുന്നത്. അത് ഒരു കപ്പാണ് എടുത്തിരിക്കുന്നത്. അത് വറുത്തരിപ്പൊടിയാണ് മേടിച്ചത്, അതുകൊണ്ട് അതങ്ങനെ തന്നെ ഞാൻ എടുത്തിരിക്കുക. പിന്നെ അതിലേക്ക് ചേർത്തത് ഒരു അര കപ്പ് മൈദയും കാൽ ടീസ്പൂണിലും കുറച്ച് കുറവ് ഉപ്പുമാണ് കേട്ടോ. ഉപ്പ് ഒരുപാട് കൂടി പോകാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണേ. ഇതെല്ലാം കൂടെ ചേർത്ത് ആ വിസ്ക് വെച്ചിട്ടോ സ്പൂൺ വെച്ചിട്ടോ എന്തെങ്കിലും കൊണ്ട് നന്നായിട്ട് അതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യണം. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ ശർക്കര പാനിക്ക് നല്ല ചൂട് കാണണം കേട്ടോ. അഥവാ നിങ്ങൾ നേരത്തെ പാനിയാക്കി വെച്ചതാണെന്നുണ്ടെങ്കിൽ ആ സമയമാകുമ്പോൾ നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് ചൂടാക്കണേ. അങ്ങ് തിളച്ച ആ ഒരു പരുവം വേണ്ട, എന്നാൽ തീരെ അങ്ങ് ആറിപ്പോവുകയും ചെയ്യരുത്. നമുക്ക് കൈ തൊടാൻ മേലാത്ത ഒരു ചൂട് തന്നെ കാണണം കേട്ടോ. ശർക്കര പാനിയുടെ പകുതി ആദ്യം ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് പെട്ടെന്നൊന്ന് ഇളക്കണേ. കാരണം നല്ല ചൂടുള്ളത് കൊണ്ട് തന്നെ ചിലപ്പം അവിടെ ഇരുന്നങ്ങ് വെന്തു പോകാനിടയാവില്ല.
പിന്നെ നിങ്ങൾ ഈ ശർക്കരപ്പാനി ഒഴിക്കുന്നതിന് മുമ്പ് തന്നെ ഒരു ഒരു കപ്പ് വെള്ളം തിളപ്പിക്കാൻ വെച്ചേക്കണേ. കാരണം ഓരോ അരിയുടെ ഇടിയപ്പപ്പൊടിയും വ്യത്യാസം കാണും. അപ്പം എന്തുമാത്രം വെള്ളം വേണം എന്നുള്ളത് അത് നമ്മൾ അയവ് നോക്കി മനസ്സിലാക്കാനേ പറ്റുള്ളൂ. കറക്റ്റ് ഒരു കപ്പ് അല്ലെ ഒന്നര കപ്പ് എന്ന് പറയാൻ പറ്റത്തില്ല. പക്ഷേ ഞാൻ നിങ്ങളോട് പറയാനായിട്ട് ഞാൻ എത്രയാ ചേർത്തതെന്നുള്ളത് കറക്റ്റായിട്ട് ഞാൻ അളന്നൊഴിച്ചു പല പ്രാവശ്യമായിട്ട്. എനിക്കായത് ഈ ശർക്കരപ്പാനി കൂടാതെ അര കപ്പ് നല്ല ചൂടുള്ള വെള്ളം കൂടിയാണേ. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളൊരു കാര്യം, നമ്മുടെ ചൂട് ശർക്കരപ്പാനി ചേർക്കുമ്പോൾ ഒരു ഇരുമ്പരിപ്പേ കൂടെ നന്നായിട്ട് അരിച്ചു വേണം ചേർക്കാനായിട്ട്. ഞാൻ ഈ പറയുന്ന ഓരോ കാര്യങ്ങളും വളരെ ശ്രദ്ധിച്ച് കേട്ടിട്ട് അതേപോലെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു ബുദ്ധിമുട്ടുമില്ലാതെ നമുക്ക് ഒന്നാന്തരമായിട്ടുള്ള നല്ല neyyappam വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. പ്രത്യേകിച്ച് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് വെള്ളത്തിൻ്റെ അളവ് തന്നെയാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. ചിലപ്പോൾ നിങ്ങൾക്ക് ശർക്കരപ്പാനി കൊണ്ട് മാത്രം കറക്റ്റായിട്ടുള്ള ആ ഒരു കൺസിസ്റ്റൻസി കിട്ടുമായിരിക്കും കേട്ടോ. പിന്നെ വെള്ളം വേണമെങ്കിലോ എന്ന് ഓർത്തിട്ടാണ് ഞാൻ തിളപ്പിക്കാൻ വെച്ചത്. പക്ഷേ എനിക്ക് കറക്റ്റായിട്ട് അരക്കപ്പ് വെള്ളമായി. നിങ്ങൾ കണ്ടല്ലോ. ഇത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞാൻ ശർക്കരപ്പാനി ചേർത്ത് കഴിഞ്ഞിട്ട് മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തു. അത് കഴിയുമ്പോഴത്തേക്ക് കുറച്ചുകൂടി ഒന്ന് ലൂസാവും. പിന്നെ ആ മിക്സി ജാറിൽ ഞാനൊരു ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചിട്ടാണ് ഒന്ന് കലക്കിയെടുത്തത്. അതോടെ കൂട്ടിയാണ് ഞാൻ എല്ലാം കൂടിയാണ് അരക്കപ്പ് തിളച്ച വെള്ളമായി എന്ന് ഞാൻ പറഞ്ഞത് കേട്ടോ. നമ്മൾ വറുത്ത് വെച്ചിരുന്ന തേങ്ങാക്കൊത്തും എള്ളും ഇതിൻ്റെ ഒപ്പം ചെറിയ ചൂടോടുകൂടി തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനു മുമ്പ് യെല്ലോ സ്പൂണിൽ ഞാനൊരു കാര്യം ചേർത്തല്ലോ, അതെന്തായിരുന്നെന്നോ? അത് രണ്ട് ടേബിൾ സ്പൂൺ റവയായിരുന്നേ. എല്ലാം കൂടെ മിക്സ് ചെയ്ത് കഴിഞ്ഞപ്പോഴേക്ക് എനിക്കൊക്കെ ഇവിടെ ഇച്ചിരി മധുരം കൂടുതൽ വേണ്ടതുകൊണ്ട് ഞാൻ ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ഇട്ട്, അത് തന്നെയല്ല പഞ്ചസാരയും ശർക്കരയും കൂടെ വരുമ്പം കുറേ കൂടെ നല്ലൊരു ടേസ്റ്റുമാണ്. ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയും ചേർത്തു. അര ടീസ്പൂൺ ഫ്രഷായിട്ട് പൊടിച്ച ഏലക്കാപ്പൊടിയും പിന്നെ നമ്മുടെ ചട്ടിക്കകത്ത് എണ്ണയൊക്കെ ഒഴിച്ച് ചൂടാകാൻ വെച്ചതിന് ശേഷം ചേർക്കേണ്ട ഒരു കാര്യമുണ്ട്. ഒരു ഒന്നോ രണ്ടോ ചെറിയ നുള്ള് സോഡാപ്പൊടി. നമ്മൾ ഇൻസ്റ്റൻറ്റ് നെയ്യപ്പമല്ലേ ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് തന്നെ ആ ഒരു ചെറിയ രണ്ട് നുള്ളു സോഡാപ്പൊടി ഇല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് നന്നായിട്ട് പൊങ്ങിക്കിട്ടില്ല കേട്ടോ. പിന്നെ നമ്മൾ ഇട്ട് കൊടുത്ത സോഡാപ്പൊടി ഒരിടത്ത് തന്നെ കട്ടകെട്ടി കിടക്കാതിരിക്കാനായിട്ട് വിസ്ക് കൊണ്ടോ സ്പൂൺ കൊണ്ടോ നന്നായിട്ട് അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയും വേണേ. ഇപ്പം നമ്മുടെ എണ്ണയൊക്കെ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. പക്ഷേ ഇരുമ്പ് ചട്ടിയിലായതുകൊണ്ട് തന്നെ ഓവറായിട്ട് ചൂടായി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഇതിട്ട് കൊടുക്കുന്നതിന് കുറച്ച് മുമ്പ് കുറച്ചൊന്ന് തീ കുറച്ച് വെക്കണം കേട്ടോ. എണ്ണ വല്ലാതെ അങ്ങ് ചൂടായിട്ട് പുക വരുന്ന ആ ഒരു പരുവത്തിൽ നമ്മുടെ neyyappam ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പുറമൊക്കെ പെട്ടെന്ന് അങ്ങ് ബ്രൗൺ കളറാവും, പക്ഷേ അകം വേവത്തുമില്ല. നിങ്ങൾ കണ്ടല്ലോ. എന്നിട്ട് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞിട്ട് കറക്റ്റ് ആ ഒരു കൂട്ടാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് അതിങ്ങനെ മുകളിലോട്ട് പൊങ്ങി വരും. അതിന് മുകളിൽ ആ സ്പാച്ചുല കൊണ്ടോ സ്പൂൺ കൊണ്ടോ വല്ലോ ഇങ്ങനെ എണ്ണ ഇങ്ങനെ ഒന്ന് തട്ടി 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 കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് അതങ്ങ് പൊള്ളി വരും. കുറച്ച് കഴിഞ്ഞിട്ടേ നമ്മളത് തിരിച്ചിടാവുള്ളൂ കേട്ടോ. പെട്ടെന്ന് neyyappam തിരിച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ മാവൊക്കെ പുറത്തോട്ട് വരുമേ. കാരണം നമ്മൾ ഈ മുകളിലോട്ട് എണ്ണ ഒഴിച്ച് കൊടുക്കുമ്പം തന്നെ ആ ഉള്ളിലെ കൂട്ട് ചെറുതായിട്ടൊന്ന് വെന്ത് കഴിഞ്ഞിട്ട് വേണം നമ്മൾ മറ്റേ സൈഡിലോട്ട് ഇട്ട് കൊടുക്കാനായിട്ട്. നെയ്യപ്പത്തിൻ്റെ കൂട്ടുണ്ടാക്കുമ്പോൾ നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് വെള്ളത്തിൻ്റെ അളവാണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും നമ്മളിത് ഫ്രൈ ചെയ്യുമ്പോഴും കുറച്ച് കൊച്ചു കൊച്ചു കാര്യങ്ങൾ ഇതുപോലെ ശ്രദ്ധിക്കാനുള്ളതുണ്ട്.
നമ്മുടെ സ്റ്റൗവിൻ്റെ ഫ്ലെയിമിൻ്റെ അളവ് ഏറ്റവും കുറവാണെന്നുണ്ടെന്നുണ്ടെങ്കിലും പറ്റത്തില്ല, മീഡിയത്തിൻ്റെ തന്നെ ഹൈ ആണെങ്കിലും പറ്റത്തില്ല. മീഡിയം ഫ്ലെയിമിൽ തന്നെ ലോ ആയിട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെർഫെക്റ്റായിട്ട് നമുക്ക് കടയിൽ കിട്ടുന്നതിലുമൊക്കെ നന്നായിട്ട് ഒരു മായവുമില്ലാത്ത നെയ്യപ്പമായാലും ഉണ്ണിയപ്പമായാലും നമുക്ക് വീട്ടിൽ തന്നെ ഈസി ആയിട്ട് തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇതുവരെ neyyappam വീട്ടിലുണ്ടാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതേ ഒരളവിൽ ധൈര്യമായിട്ട് ഉണ്ടാക്കിക്കോ. ഒരു കാരണവശാലും നിങ്ങൾക്ക് ഇത് ഫ്ലോപ്പ് ആവത്തില്ല എന്നുള്ളത് ഉറപ്പാണ്. പിന്നെ വെള്ളത്തിൻ്റെ അളവ് ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്. നിങ്ങൾ ആ ശർക്കരപ്പാനി ചേർത്ത് കഴിഞ്ഞിട്ട് വെള്ളം ചേർക്കുമ്പോൾ എപ്പോഴും ഓരോ ടേബിൾ സ്പൂണായിട്ടേ ഒഴിച്ചു കൊടുക്കാവുള്ളൂ കേട്ടോ. അല്ലാതെ കാൽ കപ്പും അരക്കപ്പും ഒന്നിച്ചൊഴിച്ചു കൊടുക്കരുതേ ഒരു കാരണവശാലും. ചിലർക്ക് ഇത്ര സമയം എടുക്കുന്നു എന്നുള്ളതൊരു പരാതിയുണ്ട്. പക്ഷേ ബിഗിനേഴ്സിനെ കൂടെ കണക്കാക്കിയിട്ടല്ലേ പറയുന്നത്, എല്ലാവരും അങ്ങ് എക്സ്പേർട്സ് ആയിരിക്കത്തില്ലല്ലോ. അപ്പോൾ ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന എല്ലാ റെസിപ്പികളും ഞാൻ ചടപടേ റെസിപ്പി എന്നും പറഞ്ഞുകൊണ്ട് വലിയ റെസിപ്പിയാണെന്നുണ്ടെങ്കിൽ മൂന്ന് മിനിറ്റിനുള്ളിലിട്ടിട്ടുണ്ട്. ഞാൻ ചെയ്തിരിക്കുന്ന വലിയ വീഡിയോകളുടെ തന്നെ ചെറിയ വീഡിയോ ആണ് അങ്ങനെ ഇട്ടിരിക്കുന്നത്. അത് ഞാൻ പ്രത്യേകമായിട്ട് ഞാൻ പ്ലേലിസ്റ്റിൽ കൊടുത്തേക്കാം കേട്ടോ. കല്യാണം കഴിഞ്ഞ സമയത്തുള്ള എൻ്റെ പാചകത്തിനെ പറ്റിയുള്ള അറിവ് ഓർത്തിട്ടാണ് ഞാൻ ഇത്രയും വിശദമായിട്ട് പറയുന്നത്. ഒരു പച്ചമുളകെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വലുതാണോ ചെറുതാണോ എന്ന് വരെ ഞാൻ ആലോചിച്ചുകൊണ്ടിരുന്നിട്ടുണ്ട് കല്യാണ സമയത്തൊക്കെ. അതുകൊണ്ടാണ് ഇത്ര കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ എന്നെക്കൊണ്ട് പറ്റുന്ന എല്ലാ റെസിപ്പികളും ഞാൻ കഴിയുന്നതും ചടപടേ റെസിപ്പീസിൽ മൂന്ന് മിനിറ്റിൻ്റെ ഉള്ളിൽ പറ്റുന്ന രീതിയിൽ ഞാൻ ഇടാറുണ്ട് കേട്ടോ. അപ്പം ഒരുമാതിരി കുക്കിംഗ് അറിയാവുന്നവർക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ആ റെസിപ്പികൾ പോയി നോക്കിയാൽ മതിയേ. അങ്ങനെ നമ്മുടെ neyyappam എല്ലാം നല്ല കൊതിപ്പിക്കത്തക്ക രീതിയിൽ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരളവിൽ ഞാൻ ഉണ്ടാക്കിയപ്പം മീഡിയം വലിപ്പത്തിലുള്ള പന്ത്രണ്ട് നെയ്യപ്പമാണ് കിട്ടിയത്. അപ്പോൾ ഒട്ടും മടിക്കാതെ നിങ്ങളിത് ധൈര്യമായിട്ട് ഈ neyyappam ഉണ്ടാക്കിയിട്ട് വിവരം അറിയിക്കണേ. അപ്പോൾ കൂടുതൽ നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ കാണാം. Thank you.